ഞാനും മനും കൂടി ഒരു സ്ഥലം വരെ പോയതേന്നു കേട്ടോ. അപ്പോൾ പോയി വരുമ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഈ വെയിലത്ത് ഇളനീര് കണ്ടപ്പോൾ ഇവിടെ ഞങ്ങൾ നിർത്തി. അപ്പം ഇളനീര് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി സംഭവം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഞങ്ങൾ പോയതെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോയത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനും കൂടിയാണ്. അപ്പോൾ അതെന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ വീഡിയോൻ്റെ ഇടയ്ക്ക് പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇളനീര് വാങ്ങാം. നല്ല കനുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടുതലും കാമ്പ് കൂടുതലൊക്കെ ഉള്ളത് വേണം, എന്നാലാണ് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ച ആ ഐറ്റം നല്ല അടിപൊളിയായി വരുള്ളൂ. ഇളനീര് വേണേ, കുറച്ച് കാമ്പ് കൂടുതലുണ്ടാവുമോ?
തേങ്ങ എടുക്കണ്ടേ?
തേങ്ങ എടുക്കണ്ടായിരുന്നു. കാമ്പ് കൂടുതലുള്ള ഉണ്ടാവുക വെച്ചപ്പോൾ തേങ്ങ എടുക്കണ്ടായിരുന്നു. കസ്റ്റമേഴ്സിനോട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ അല്ലേ? തേങ്ങ എടുക്കണമെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് തേങ്ങ വിളിച്ചാൽ പറയും. കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ വെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണ്.
വീഡിയോ എടുത്ത് വൈറലാവോ? നമുക്ക് ഈ പണി ഇനി എടുക്കാൻ കഴിയൂലേ?
അങ്ങനെ നമ്മൾ നാലെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 180 റുപ്യ 4 ഇളനീരിന്. അത് ചെയ്തിട്ടുണ്ട് കേട്ടോ, 180. അങ്ങനെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള ഇളനീരും കൊണ്ട് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെട്ടി മുറിച്ചിതിത്തെ വെള്ളമൊക്കെ എടുക്കണം. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞ് ഞങ്ങൾക്ക് വെട്ടി മുറിച്ച് വെള്ളം എടുത്ത് തരുമോന്ന്. അപ്പോൾ അവിടെ നല്ല തിരക്കാണ്, ആളെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപ്പം പിന്നെ ആളങ്ങനെ ബുദ്ധിമുട്ടിക്കണേ മോശമല്ലേ. അപ്പം പിന്നെ നമ്മളെന്നെ അങ്ങോട്ട് വെട്ടിയെടുക്കനി. ഇളനീരൊക്കെ വെട്ടാനൊരു നേക്കുണ്ട്, ആ നേക്കിലാണ് ആൾ വെട്ടി തന്നത്. ഇതാ ഞാനും പഠിച്ചു. മീ വെള്ളം പോവല്ലേ വെള്ളമേ. അപ്പം അത്യാവശ്യം നല്ല കഴമ്പുള്ള തന്നെ തരണേന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അത്യാവശ്യം നല്ല കഴമ്പുള്ള തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി സമയം കളയാതെ വേഗം ഇതിത്തെ വെള്ളം നമുക്ക് മാറ്റിയിട്ട് ഇനി ഇതിനെ വെട്ടി മുറിച്ച് രണ്ട് കഷ്ണാക്കണം. നല്ല ശുദ്ധമായ ഇളനീർ വെള്ളം തെറിച്ചു പോയി. അങ്ങനെ നാലാമത്തെ ഇളനീരും വെട്ടി വെള്ളം അതാ ഒഴിക്കണു. അത്യാവശ്യം കൂടുതൽ വെള്ളമുണ്ട് കേട്ടോ. കൂടുതൽ വെള്ളമുണ്ട്, കൂടുതൽ കഴമ്പുണ്ട്. ഞാൻ വിചാരിച്ച മോഡലുള്ള ഇളനീര് തന്നെയാണ്. എടാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ കട്ടിയുള്ളൂ, താഴെ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഇതിൻ്റെ കഴമ്പ് ചൂഴ്ന്നെടുക്കാം. അങ്ങനെ ചൂഴ്ന്നെടുത്തിട്ടുള്ളത് ആ കാമ്പ് നമ്മളെ കയ്യിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മിക്സിൻ്റെ ജാറും റെഡി ആയിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഇതിന്ന് കുറച്ച് ഇട്ട് കൊടുക്കട്ടോ. മുഴുവനായിട്ട് ഞാൻ ഇടുന്നില്ലേ, ബാക്കി നമുക്ക് കുറച്ചവിടെ എടുത്തേക്കണം, അതൊരാവശ്യത്തിനാണ്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഇളനീരിതാ എടുക്കണേ. ഇളനീരത്തെ വെള്ളം കുറച്ച് ഈ ഒരു കാമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്, മധുരത്തിന് വേണ്ടിയിട്ടാണ്. ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. 3 ഏലക്കായ കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ചൊയൊക്കെ ഉണ്ടാവും. മിക്സിൻ്റെ ജാറൊക്കെ അടച്ചിട്ടുണ്ടേ, നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കാം. അടിച്ചു കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോഴേ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അതായത് നല്ല കട്ടിക്കാണ് നിൽക്കണേ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഇളനീര് വെള്ളം ഒന്നും കൂടി അടിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നല്ല ക്രീമി ടെക്സ്ചറോട് കൂടിയിട്ടുള്ള ആ ഇളനീർ ജ്യൂസ്. ഇനി നമുക്ക് കുറച്ചും കൂടി ഇളനീർ വെള്ളം ഇതിലിങ്ങനെ ആക്കിയതിന് ശേഷം ഇങ്ങനെ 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 ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കാം അതിൽ തന്നെ. അപ്പം എല്ലാം കൂടി നന്നായിട്ടങ്ങോട്ട് വിളകി കിട്ടട്ടെ. അങ്ങനെ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിൽക്കട്ടെ. അടുത്ത ഐറ്റം ഉണ്ടാക്കാനായിട്ട് പാത്രം എടുക്കാം. കുറച്ച് മൈസൂർ പഴം ഇതാ തൊലി കളഞ്ഞിടുക. നന്നായിട്ട് അങ്ങോട്ട് ഉടച്ച് കൊടുക്കുക. അങ്ങനെ പഴത്തിനെ തലങ്ങും വിലങ്ങും വെട്ടി പരിക്കേൽപ്പിച്ചും കണ്ടിതാ ഒരു വിധത്തിൽ ആക്കി വെച്ചിട്ടുണ്ടേ. ഇനി ഇതാ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് ഇതാ ഉടച്ച് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇളനീരില്ലേ, അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഇട്ടെടുക്കാം. നല്ല പൊരിയവിൽ മുകളിലേക്കായിട്ട് അങ്ങോട്ട് ഇട്ടെടുക്കാം. ഇനി നമ്മൾ അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു ജ്യൂസ് നല്ല ക്രീമി ടെക്സ്ചറിൽ ഇങ്ങനെ ഒഴുകി വീഴുന്നുണ്ട് കേട്ടോ. വീണ്ടും നല്ല പൊരിയവിൽ മുകളിലേക്കായിട്ട് ഇട്ടെടുക്കാം. ഇനി ജ്യൂസ് വീണ്ടും മുകളിലേക്ക് ഇതാ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇളനീര് ചേർത്തെടുക്കണേ. കുറച്ച് ടൂട്ടി ഫ്രൂട്ടും കൂടി അങ്ങോട്ട് ആയാൽ നമ്മളെ സ്പെഷ്യലായിട്ടുള്ള അവിൽ മിൽക്ക് റെഡി.
എന്നാ നോക്കില്ല എന്നാ.
നോക്കാം നോക്കാം, സ്പെഷ്യലായിട്ടുള്ള അവിൽ മിൽക്ക് കുടിക്കല്ലേ. അതിൻ്റെ മുന്നേ നമ്മൾ ആദ്യം പോയ സ്ഥലം പറയണ്ടേ?
ആ
പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനല്ലേ പോയേന്ന് ഫസ്റ്റ്.
ആ
അപ്പോൾ അത് എങ്ങോട്ടാന്നുള്ള നമ്മൾ വ്യൂവേഴ്സിനോട് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞു കൊടുത്തില്ല.
അപ്പോൾ എങ്ങോട്ടാണ് ഞങ്ങൾ പോയത് വെച്ചാൽ ചിന്നുവിൻ്റെ, അതായത് എൻ്റെ മോളെ സ്കൂളിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ 10ാം ക്ലാസ്സിൽ പഠിക്കണ ഒരു മോൻ, ആ കുട്ടിക്ക്
ആ മജ്ജ മാറ്റി വെക്കല് ക്യാൻസർ ആയിട്ടല്ലേ?
അതെ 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 പിരിവും കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് എന്താ കഴിയണമെന്ന് വെച്ചാൽ അത് തരികയെന്ന് പറഞ്ഞിട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സ്കൂളിൽ നിന്നൊക്കെ അതേപോലെ പിരിവ് നടക്കുന്നുണ്ടല്ലേ? നടക്കുന്നുണ്ട്. ആ
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് കൊടുത്തു, പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ നിങ്ങളെപ്പോലുള്ള നല്ലവരായിട്ടുള്ള ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമുക്ക് കിട്ടണ പൈസയിൽ നിന്ന് ഒരു വിഹിതം
ആ ഒരു വിഹിതം നമ്മളെല്ലാവരും കൂടി പേരിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊണ്ട് കൊടുത്തു.
സ്കൂളിലാണ് കൊണ്ടുപോയി കൊടുത്തത്. നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, പക്ഷേ സ്കൂളിൽ നിന്ന് ഏതായാലും കളക്ട് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോകണേ. അപ്പോൾ അങ്ങനെ അവിടെ നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. അതായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ ഇത് ഇളനീര് കണ്ടപ്പോൾ അങ്ങനെയാണ് പിന്നെ ഇതുമ്പോ കൂടിയേ.
ഇളനീര് കണ്ടത്. അപ്പോൾ ഭയങ്കര ചൂട്, റോഡ് ഞങ്ങൾ ബൈക്കുമ്മിലല്ലേ പോയത്. അപ്പോൾ റോട്ടിലത്തെ ചൂടും സൂര്യൻ്റെ ചൂടും ഒക്കെ പാടായിട്ട് ഭയങ്കര ചൂട്.
നല്ല ചൂടാ.
അപ്പോഴാണ് ഇളനീരിങ്ങനെ തൂക്കിയിട്ട് കണ്ടത്. അപ്പം അങ്ങനെ ആ അതെ
അങ്ങനെയാണ് അവിടെ പോയി സാധനം വാങ്ങി. ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടായില്ലേ?
ഐഡുണ്ടായി.
അപ്പം ഉണ്ടായി.
ഐഡ എനിക്ക് അതിൻ്റെ മുന്നേ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ വീട്ടിലേക്ക് ചേച്ചിയും ഫാമിലി വന്നിരുന്നു.
ആ
അപ്പം അന്ന് വിനാടിനോട് ഞാൻ ഇളനീര് കൊണ്ടുവരുമോയെന്ന് ചോദിച്ചു. അങ്ങനെ ഇളനീര് കൊണ്ടുവന്ന് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഐസ്ക്രീമും കൂടിയൊക്കെ ചേർത്തിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നുക അതിൽ കുറച്ച് ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിന്നേന്നു. അതായത് ഇളനീര് രണ്ടെണ്ണേ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു.
ഞാൻ ഇളക്കി തുടങ്ങി കേട്ടോ.
ഓ ഇളക്കിക്കോ. അപ്പോൾ ആ രണ്ട് ഇളനീരിൻ്റെ ടേസ്റ്റ് കുറച്ച് കുറവായി തോന്നി. അപ്പോൾ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് കുറച്ച് മുന്നിട്ട് നിന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഐസ്ക്രീം വേണ്ട, നമുക്ക് പ്യുവറായിട്ട് ഇളനീര് മാത്രം, പഴവും എങ്ങനെയാണെന്നും കൂടി നോക്കണല്ലോ.
അതെ, അതിൻ്റെ രുചി അങ്ങനെ മുന്നോട്ട് നിൽക്കട്ടെ.
അതെ,
പക്ഷെ ഇതാണ്, ഇത് തണുപ്പിച്ചിട്ടില്ല. അപ്പം നോക്കട്ടെ ഇനിയിപ്പോൾ.
തണുപ്പിച്ച് കുടിക്കണം ശരിക്കും. ഐസ് ക്യൂബ് ഉണ്ട്, ഞാൻ ഇട്ടുതരണോ?
അല്ല, ഇതിങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്താ ഇതിൻ്റെ അവസ്ഥ അറിയാലോ.
ആ ആ
തണുപ്പില്ലാതെ കുടിക്കാനും പറ്റണ കാരണം ഇപ്പോൾ ചുമയും ജലദോഷം കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണ്.
ചുമണ്ട്. അതെ, ചുമ സീസണാണ്.
അപ്പോൾ തണുപ്പില്ലാത്ത ഒരു സംഭവം കൂടി ആകുമ്പോൾ അത് അങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. നോക്കട്ടെ.
ആ സാധാരണ അവിൽ മിൽക്ക് ഉണ്ടാക്കണേലും വിപരീതമായിട്ട് സാധാരണ അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ പാലാണ് നമ്മൾ ഒഴിക്കുക, തണുത്ത പാല്, കട്ടപ്പാലാണെങ്കിൽ അങ്ങനെ.
അത് അതിൻ്റെ ആ ഇളനീരിൻ്റെ ആ രസം ഇങ്ങനെ വരുന്നോ.
എന്താ
ആദ്യം നമ്മളെ സാധാ അവിൽ മിൽക്കിൻ്റെ അതേ ടേസ്റ്റ്, പാലൊന്നും ഒഴിച്ചില്ല എന്ന് തോന്നുന്നില്ല.
ആ
പിന്നെ ആ ഇളനീരിൻ്റെ ഇങ്ങനെ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഇങ്ങോട്ട് വരിക.
അത് ഇടയ്ക്ക് നമ്മൾ ആ ഇളനീരിങ്ങനെ കടിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ ഇളനീരിൻ്റെ വെള്ളത്തിൽ ഇളനീര് ജ്യൂസ് അടിച്ചിട്ടുള്ള ആ ഒരു നല്ലൊരു ടേസ്റ്റ് ആണല്ലോ അത്. ഇളനീർ ജ്യൂസ് കുടിച്ചവർക്കൊക്കെ അറിയുണ്ടാവും.
അവിൽ മിൽക്ക് ഇങ്ങനെ അടിക്കാന്നുള്ള ഇപ്പളാ മനസ്സിലാണ്.
അതെ, പാലില്ലാത്തവർക്ക് ഇളനീര് തെങ്ങുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങുക.
പാലില്ലാതെ അവിൽ മിൽക്ക്, ഇല്ലെങ്കിൽ ഇളനീര് വാങ്ങി കൊണ്ടുവരിക, അതേപോലെ ഉണ്ടാക്കുക.
അതെ,
പക്ഷെ ഒരു പുതിയ അനുഭവം കേട്ടോ ഇത്. ഇങ്ങനെ കുടിക്കുക എന്നുള്ള ഒരു പുതിയ അനുഭവമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇതുവരെ അവിൽ മിൽക്കുകൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ സാധനം ഞാൻ കുടിച്ചില്ല.
കുടിച്ചേല് ഇളനീര് അവിൽ മിൽക്ക്. അപ്പോൾ ഇതേ രീതിക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കാം. ഓരും കൂടി ഉണ്ടാക്കി നോക്കിക്കോട്ടെ.
ആ
ആ ആദ്യം ചെറിയ ആൾക്ക്
എന്താ അവസ്ഥ?
ടേസ്റ്റ്.
പഴട്ടീനില്ലേ?
ആ പഴം ഇടാതൊക്കെ പിന്നെ അവിൽ മിൽക്കില്.
അത് ശരി.
ആ, എനിക്ക് ഈ പഴം എവിടെയോ ടേസ്റ്റ് ഉണ്ട്.
ആ ആ വലിയ പഴ.
വലിയ പഴ.
എന്നാ ഈ ദോശമാവ് മാത്രം ഒന്ന് കഴിച്ചു നോക്കി. അത് മധുരമൊക്കെ ഇട്ടൊരു വെറൈറ്റി ദോശമാവാട്ടോ.
ഇല്ല എന്താ പറഞ്ഞു നോക്കി, നമ്മൾ നിർത്താതെ കുടിക്കുമ്പോഴേ.
അവിടെ ഓല് കഴിക്കട്ടെ, എന്നിട്ട് ഓര് പറയട്ടെ.
തേങ്ങ.
തേങ്ങ എന്താ?
എനിക്കറിയാം. ആ, അവിടുന്ന് തേങ്ങാപ്പാല്.
തേങ്ങ. ആ പറ, കിച്ചു പറ.
തേങ്ങ.
ആ ആ ആ എന്ത് വരണ്ടെടുക്കണേ?
അതിനാ മറ്റേ സാധനല്ലേ ഇങ്ങനെ വരണ്ടിട്ടിക്കണേ?
ഇളനീര്.
ആ, ഇളനീര്.
പൊട്ടൻ. ഇളനീർ ജ്യൂസാണ് മിത്തു. അതെ, ദോശമാവപ്പല്ലെങ്കിൽ എനിക്ക് കണ്ടിട്ട് ദോശമാവ് പോലെ തോന്നിയില്ലേ? ഇഷ്ടപ്പെട്ടാ? എന്നാ രണ്ടാളും കൂടി കുടിച്ചോളി.
കണി
ഇപ്പൊ എനക്കല്ല ഐസ് ക്യൂബ് വേണ്ടായിരുന്നെങ്കിൽ.
അല്ല, ഇട്ടാലേ രസം ഉണ്ടാവും സംഗതി.
നല്ല
സ്ക്യൂബ് ഇട്ടിട്ടോ?
ഐസ് ക്യൂബ് ഇട്ടിങ്ങോട്ട് തണുക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ഇടാ.
ഇതിന്റെ റിയൽ ടേസ്റ്റ് തന്നെ തണുപ്പിക്കുമ്പോഴാട്ടോ.
അല്ലേ?
അപ്പൊ അങ്ങടെ എന്തായാലും ഉണ്ടാക്കുമ്പോ മാക്സിമം തണുപ്പിച്ചുണ്ടാക്കാൻ നോക്കുക.